ഇതിലേതാ അവള്?
ആര്?
നിങ്ങളുടെ വസന്തമല്ലിക.
ഓ, വസന്തമല്ലിക, വേൽക്കുഴു കൊട്ടുവൻ, അതിനിടയിൽ വില്ലനായിട്ടൊരു രാജാവും. ഏടി പൊട്ടിക്കാളി, കേട്ടാൽ അറിഞ്ഞൂടാ അത് നമ്മുടെ മണിച്ചിത്രത്താഴിന്റെ കഥയെന്ന്. തമിഴിലും കന്നഡയിലും തെലുങ്കിലും എല്ലാ ഭാഷയിലും റീമേക്ക് ചെയ്ത പടമല്ലേ മണിച്ചിത്രത്താഴ്.
മണിച്ചിത്രത്താഴിൽ എവിടെയാ നിങ്ങളുടെ അച്ഛന്റെ അമ്മയുടെയും പേര്? ഇതൊന്നും പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കണ്ട.
സുഷു, നീ എന്തൊക്കെയാ പറയണേ?
എന്റെ ട്രാൻസ്ഫർ ശരിയാവാൻ തന്നെ കാരണം ഇപ്പൊ എനിക്ക് മനസ്സിലായി. ആ നാടിക്കാരൻ പറഞ്ഞ പോലെ വല്ല ആട്ടക്കാരികളെങ്ങാനും വന്ന എന്റെ ഈശ്വരാ. ദേ മനുഷ്യ,
വിരല് വളഞ്ഞേക്കണു. സുഷു.
പൂശു കതക് അടച്ച് വന്നേക്കുക വായി നോക്കി.
ഏത് നേരത്തെ ഈശ്വര നാടിനെ കൈ കിട്ടിയ.
എനിക്ക് ട്രാൻസ്ഫർ ആയി.
എങ്ങോട്ട്?
ഇങ്ങോട്ട് അല്ലാണ്ട് എങ്ങോട്ട്?
ഞാൻ അറിയാതെ.
അതിന് ചന്ദ്രേട്ടനല്ലല്ലോ എനിക്ക് ട്രാൻസ്ഫർ വരേണ്ടത്. 2 വർഷമായില്ലേ ഇപ്പൊ ശരിയാക്കി തരാ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞ് എന്നെ ഇട്ട് കളിപ്പിക്കാൻ തുടങ്ങിയിട്ട്. അതൊന്നും ശരിയാവില്ല എന്ന് തോന്നിയപ്പോ ഞാൻ തന്നെ ഞങ്ങൾ ശ്രമിച്ചു. ഞങ്ങളുടെ ഓഫീസിലെ സക്കറിയ സാറിന്റെ അളിയന് മിനിസ്ട്രിയിലും സർവീസ് സംഘടനയിലൊക്കെ നല്ല പിടിപാടാ. 25,000 രൂപ ചെലവായി. എന്നാലെന്താ കാര്യം നടന്നൂലോ.
എന്നിട്ട് നീ എന്താ എന്നോട് പറയാഞ്ഞേ?
അതിന് ചന്ദ്രേട്ടൻ എന്നെ വിളിച്ചിട്ട് എത്ര ദിവസമായി? ഇപ്പല്ലേ എന്റെ കുറ്റം.
സുഷു, ഈ ചോദ്യം ചെയ്യലൊന്നും ശരിയല്ല. കേട്ടോളയാ, ഇവക്കോ വിവരല്ല. അളിയനെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? ട്രാൻസ്ഫർ ഓർഡർ കൈ പിടിച്ച് നേരെ ഇങ്ങോട്ട് വന്നാൽ മതിയോ?